വൃത്തിയുമനുള്ള ബീച്ചാണെങ്കിൽ വളരെ സന്തോഷമായി. അപ്പം അതനുസരിച്ച് ചൂസ് ചെയ്യുക. ഈ ഓണാവധി ചെലവഴിക്കാൻ നല്ല അടിപൊളി ഒരു സ്ഥലത്തേക്കാണ് ഞാൻ നിങ്ങളെല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോകുന്നത്. എല്ലാവർക്കും, അതായത് പ്രായഭേദമന്യേ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫൈനലി നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് മറൈൻ വേൾഡിലേക്കാണ്.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ്. മറൈൻ വേൾഡ് കാണാനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ മറൈൻ വേൾഡിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യാസ് ലാർജസ്റ്റ് പ്രൈവറ്റ് അക്വേറിയമാണ് നമ്മുടെ ഈ മറൈൻ വേൾഡ് തൃശ്ശൂർ ചാവക്കാടുള്ളത്.
പാർക്കിങ്ങിനൊക്കെ ഒരുപാട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ പാർക്കിങ്ങിൻ്റെ ഫീ നമുക്ക് റീഫണ്ടബിൾ ആണ്. ടിക്കറ്റ് എടുക്കുന്ന കൂട്ടത്തിൽ ലാസ്റ്റ് ടൈമിൽ നമ്മൾ ഇറങ്ങി പോകുന്ന സമയത്ത് ടിക്കറ്റ് കാണിച്ചാൽ നമുക്ക് ആ പൈസ റീഫണ്ട് ചെയ്യുന്നതാണ്. നമ്മൾ നേരെ മറൈൻ വേൾഡിൻ്റെ എൻട്രൻസിലേക്കാണ് എത്തിയിരിക്കുന്നത്.
തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള സമയങ്ങളിൽ ഇവിടുത്തെ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ 10:30 മുതൽ വൈകിട്ട് 6:30 മണി വരെയാണ് ഇവിടെയുള്ള ടൈമിംഗ്. ശനി, ഞായർ അതുപോലെയുള്ള പൊതു അവധി ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് ഇവിടെയുള്ള വിസിറ്റിംഗ് ടൈം.
നേരെ എൻട്രൻസിലേക്ക് കയറി കഴിയുമ്പോൾ തന്നെ കുട്ടികളെ ഒരു കാരണവശാലും പുറത്തേക്ക് വിടാത്ത രീതിയിൽ അവിടെ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സംഭവങ്ങളും അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ പോകുന്ന ഭാഗത്ത്, അതായത് സെപ്പറേറ്റ് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു സെക്ഷനാണിത്. 16D cinema, marine express, horror house, mirror maze, birds and animal park, ഇതുപോലെ എല്ലാ സംഭവങ്ങളും കൂടി വരുന്ന ഒരു ചാർജസ് എന്ന് പറഞ്ഞാൽ 300 രൂപയാണ്. അല്ലാണ്ട് ഇത് എക്സ്ട്രാ ഓരോന്നിയായിട്ട് നമുക്ക് കയറാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഫീസ് വിവരമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രൈവറ്റ് അക്വേറിയമാണ് നമ്മൾ ഈ ജസ്റ്റ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്തുള്ള ഒരു 1 by 1 പാർട്ടുകളായിട്ടാണ് ഇതിവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് ഈ ബേർഡ്സ് പാർക്കിൽ അതുപോലെ തന്നെ ഈ കിഡ്സിന് കളിക്കാനുള്ള സെപ്പറേറ്റ് ഏരിയയിൽ വേണമെങ്കിൽ മാത്രം കയറാം. അതുപോലെ തന്നെ ഫീസും അതിനെല്ലാം സെപ്പറേറ്റ് ആണ്. ഈ ഭാഗത്തെല്ലാം കയറുന്നതിന് സെപ്പറേറ്റ് ഫീസാണ് വരുന്നത്. അത് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. എല്ലാത്തിനകത്തും കയറുന്നതിന് 300 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് അത് വേറെ ചാർജസ് ആണ്. ഇത് അതിൻ്റെ ഔട്ട് സൈഡിലുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ വേറെ ചാർജസ് കൊടുത്തിട്ടാണ് നമ്മൾ കയറേണ്ടത്. പിന്നെ നമ്മൾ നേരെ പോകുന്ന ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. അതായത് അക്വേറിയത്തിൽ കയറാനുള്ള ടിക്കറ്റ് എടുക്കാനാണ് നമ്മൾ വീണ്ടും പോകുന്നത്. ഇവിടെയും ചാർജസ് എക്സ്ട്രായാണ്.
നമ്മളിപ്പോൾ മറൈൻ വേൾഡിന്റെ അകത്താണുള്ളത്. ഇവിടുത്തെ ഒരു ഫീസ് നിരക്ക് ഞാൻ പറയാം. അഡൽട്സിന് 400 രൂപയാണ് ഫീസ് വരുന്നത്. സീനിയർ സിറ്റിസൺ എബോവ് 60 ഇയേഴ്സ് 350 രൂപ ഫീസുണ്ട്. പിന്നെ അതുപോലെ തന്നെ കിഡ്സിന്റെ ചാർജസ് ഈടാക്കുന്നത് above 95 centimetres up to 9 years old, അതാണ് അവരുടെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത്. 280 രൂപയാണ് കുട്ടികൾക്ക് ഫീസ്.
ആദ്യം കണ്ട ആ എൻ്റർടൈൻമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ നേരെ വന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്നതാണ്. ഒരു റെസ്റ്റോറൻ്റൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് കുട്ടികളുടെ ഒരു വേറെ ഒരു എക്സ്ട്രാ വരുന്ന പാർക്കാണ്. ഇവിടെ വരുമ്പോഴും നമുക്ക് എക്സ്ട്രാ ഫീസ് പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് കയറി കഴിയുമ്പോൾ നമുക്ക് ഏതിനകത്താണ് കയറേണ്ടത് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് കയറാം. സെപ്പറേറ്റ് ഫീസ് കൊടുത്താണ് നമ്മൾ കയറേണ്ടത്. ഇപ്പോൾ അക്വേറിയത്തിൽ കയറാനാണെങ്കിൽ ഒരു ഫീസ്, പിന്നെ അതുപോലെ തന്നെ ഈ കിഡ്സിൻ്റെ കളിക്കാനുള്ള ഈ സ്ഥലത്ത് കയറാനായിട്ട് വേറെ ഫീസ്, പിന്നെ അതുപോലെ തന്നെ ഞാൻ ആദ്യം കാണിച്ച ആ ഒരു 16D cinema അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കയറാനായിട്ട് വേറെ ഫീസുകളാണ് ഈടാക്കുന്നത്. നമ്മൾ നേരെ അക്വേറിയത്തിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ എന്നെ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം, നമ്മുടെ ഒരു പഴയ പ്രീമിയർ പത്മിനി അതുവരെ അക്വേറിയമാക്കി ഇതിനകത്ത് സൂക്ഷിച്ചിട്ടുള്ളതാണ്. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇത് നേരെ നമ്മുടെ കിണറ്റിലും തോട്ടിലും പുഴയിലൊക്കെ കിട്ടുന്ന വരാലിൻ്റെ കുഞ്ഞിനെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനുശേഷം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന മത്സ്യങ്ങളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം അത്ര മാത്രം നമ്മളെ എൻ്റർടൈൻ ചെയ്യും എന്നുള്ളതിന് 100% ഗ്യാരണ്ടി എനിക്ക് തരാൻ പറ്റും. കാരണം എല്ലാവിധ പ്രായക്കാർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ മറൈൻ വേൾഡ് ചാവക്കാട്. പിന്നെ ഇവിടുത്തെ ഒരു പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റ്, ഉള്ളിൽ ലൈറ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ നമ്മൾ ഫ്ലാഷ് ഇട്ട് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ആയിട്ട് അവർ സമ്മതിക്കില്ല. കാരണം മീൻ പേടിക്കും എന്നുള്ളതാണ് ഒരു റീസൺ. പിന്നെ ഇവിടെയുള്ള സ്റ്റാഫുകൾ വൺ ബൈ വൺ ആയിട്ട് ഓരോ സ്റ്റാഫിനെ എടുത്ത് പറയുകയാണെങ്കിൽ വളരെയധികം ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫുകളാണ്. എന്ത് സംശയം ചോദിച്ചാലും അവർ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും. പിന്നെ അതുപോലെ നമ്മൾ നല്ലതുപോലെ ഗൈഡ് ചെയ്യും. ഈ കയറുമ്പോൾ മുതൽ തിരിച്ച് ഇറങ്ങുന്നോടം വരെ നല്ലതുപോലെ നമ്മളെ ഗൈഡ് ചെയ്താണ് ഇറക്കി വിടുന്നത്. അതുകൊണ്ട് തന്നെയായിട്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള ബോറ് അടി നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അതുപോലെ നമ്മുടെ ഒരു ഫോട്ടോസോ വീഡിയോസോ അവരോട് നിന്ന് എടുത്തു തരാൻ പറഞ്ഞാൽ പോലും അവർ നമുക്ക് എടുത്തു തരും. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ്, നല്ല മാനേജ്മെൻറ്റുമാണ്. അത് തന്നെയാണ് എനിക്കൊരു സർപ്രൈസ് ആയിട്ടുള്ളൊരു കാര്യം. നമ്മൾ വീട്ടിൽ വളർത്തുന്നതും അതുപോലെ തന്നെ ജലാശയങ്ങളിൽ കാണുന്നതുമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള മത്സ്യങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു കടലിൻ്റെ അടിയിൽ ചെന്ന് പെട്ട ഒരു അവസ്ഥയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം അതുപോലെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള മീനുകൾ, അതുപോലെ തന്നെ ക്രാബ്സ്, പിന്നെ അതുപോലെ ലോബ്സ്റ്റർ, പിന്നെ അരാപൈമ, ശുദ്ധജല മത്സ്യങ്ങളിൽ ഏറ്റവും വലിപ്പമുള്ളതാണ് അരാപൈമ. 250 കിലോ വരെ വെയിറ്റുള്ള അരാപൈമകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് നമ്മളിതിൻ്റെ അടിയിൽ കൂടെ, നമ്മുടെ തലയ്ക്ക് മുകളിലൂടെയാണ് ഈ ഒരു അക്വേറിയമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആ അക്വേറിയത്തിൻ്റെ അടിയിൽ കൂടെയാണ് നടക്കുന്നത്. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ കടലിൻ്റെ അടിയിൽ കൂടെ നമ്മൾ നടക്കുന്ന ആ ഒരു ഫീല് നമുക്ക് തോന്നും ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ.
അരാപ്പൈമയുടെ ഒരു വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ അരാപ്പൈമയൊന്നും അല്ല ഇവിടെയുള്ളത്, ഒരുപാട് അരാപ്പൈമകളുണ്ട്. അത് പല വലിപ്പത്തിലുള്ള അരാപ്പൈമകൾ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 250 കിലോ വരെ ഭാരമുള്ള അരാപ്പൈമകൾ ഇതിനകത്ത് ഉണ്ട് എന്നാണ് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇപ്പം ഈ കാണുന്നത് നമ്മളൊരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ ഈ പാസ് ചെയ്ത് പോകുന്നത്. ഗ്ലാസ് ഇതിൻ്റെ മുകളിലൂടെ നടക്കുമ്പോൾ ചെറിയൊരു റെസ്ട്രിക്ഷൻ ഉണ്ട്. അതായത് ചെരുപ്പിട്ടുകൊണ്ട് ഇതിൻ്റെ മുകളിലൂടെ നടക്കാനായിട്ട് അവർ സമ്മതിക്കില്ല. ചെരുപ്പോ ഷൂവോ അങ്ങനെയുള്ളതൊന്നും ഇടാനായിട്ട് സമ്മതിക്കില്ല. അത് ഊരി നമ്മൾ കയ്യിൽ പിടിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ച് ഫോട്ടോസ് എടുക്കാനായിട്ട് സമ്മതിക്കില്ല. കാരണം മത്സ്യങ്ങൾ പേടിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ. പിന്നെ ലൈറ്റിൻ്റെ ഒരു ചെറിയ ഒരു കുറവും ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ പ്രതീക്ഷിച്ചിട്ട് വേണം ഇതിനകത്തേക്ക് കയറി വരാനായിട്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പല ടൈപ്പിലുള്ള അക്വേറിയം ഫിഷുകളാണെങ്കിലും ജലാശയത്തിലുള്ള ഫിഷുകളാണെങ്കിലും എല്ലാ രീതിയിലും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ നേരെ ഒരു ദിവസം നമ്മുടെ ചിലവഴിക്കാനായിട്ട് നമ്മൾ നേരെ പോകുന്ന, അതായത് സിൽവർ സ്റ്റോം ചാലക്കുടി, അതുപോലെ നമ്മുടെ വണ്ടർല കൊച്ചി, അതുപോലെയൊക്കെ തന്നെ ഒരു ദിവസം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മറൈൻ വേൾഡ് ചാവക്കാട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മാത്രമായിട്ട് നമ്മൾ കണ്ട് തീർത്തേച്ച് പോകാതെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഫാം വില്ല എന്ന് പറയുന്ന ഒരു എക്സോട്ടിക് പാർക്കും കൂടെ ഉണ്ട്. അതും കൂടെ നമുക്ക് കണ്ടേച്ച് പോകാൻ പറ്റുമെന്നുള്ളതാണ്. ഇവിടെ നിന്ന് ഏകദേശം 500 മീറ്റർ മാത്രമാണ് അങ്ങോട്ടുള്ള ദൂരവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തേക്ക് നമ്മൾ സ്പെസിഫൈ ചെയ്ത് വരികയാണെങ്കിൽ ഈ ചാവക്കാട് തന്നെ വന്നാൽ രണ്ട് സ്ഥലങ്ങൾ നമ്മൾ കണ്ട് കവർ ചെയ്തിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ മീൻ മേടിക്കാനായിട്ട് മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ പല ടൈപ്പുള്ള മത്സ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ നമ്മൾ വില പേശി പല മത്സ്യങ്ങളും മേടിച്ചിട്ട് വരാറുമുണ്ട്. പക്ഷേ ജീവനോടെ ഇതുപോലെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു സ്ഥലം എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ട് ഇവർ പറഞ്ഞത് വളരെ ആപ്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇവിടെ അതുപോലെ ഫിഷും പോൺസും അതുപോലെയുണ്ട്. കാരണം അത്രമാത്രം ഇൻട്രസ്റ്റിംഗ് ആണ് ഇവിടുത്തെ ഉള്ള ഓരോ ഫിഷസിൻ്റെയും അവർ മാനേജ് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് ഒരു രീതിയിൽ നമുക്ക് ബോറടിക്കാത്ത രീതിയിൽ തന്നെയാണ് ഇവരിത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഒന്നോ രണ്ടോ അക്വേറിയങ്ങൾ കൊണ്ട് ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. പിന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ഇവിടെ ഒരു ഫിഷ് സ്പാ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചെരുപ്പും സോക്സൊക്കെ ഊരിച്ച് അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഫിഷിൻ്റെ ഒരു സ്പാ തന്നെ ഇവിടെയുണ്ട്. എൻ്റെ ഫ്രണ്ടും ഫാമിലിയാണ് ആ നിൽക്കുന്നത്. അവൻ്റെ പേര് അരുൺ എന്നാണ്. അദ്ദേഹം ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ പുള്ളി നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട്. ആദ്യം കുറച്ച് നേരം ഇക്കിളി എടുക്കും എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ വളരെയധികം യൂസ്ഡ് ആകും എന്നുള്ളത് തന്നെയാണ്. പലയിടങ്ങളിലും ഈ ഫിഷ് സ്പായ്ക്ക് ചാർജസ് ഈടാക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് ഈ ഫീസിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. മൂന്നാറൊക്കെ പോവുകയാണെങ്കിൽ അതിനും മാത്രം 250 രൂപ ഫീസ് ഫിഷ് സ്പായ്ക്ക് 15 മിനിറ്റ് ടൈമിലേക്ക് അവർ ഈടാക്കുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള ഓരോ മത്സ്യങ്ങളെയും എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ വീടുകളിലുള്ള അക്വേറിയത്തിലൊക്കെ കാണുന്ന വളരെ ചെറിയ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മത്സ്യങ്ങളുടെ ആ ഒരു കാറ്റഗറിയിൽ മാത്രം നമ്മളിതിനെ ഒതുക്കി കളയാനായിട്ട് സാധിക്കില്ല. കാരണം പല ടൈപ്പിൽ പല വെറൈറ്റിയിൽ
പല രാജ്യങ്ങളിൽ നിന്നുള്ള ഫിഷിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഓരോ അക്വേറിയത്തിൻ്റെ മുകളിലായിട്ടും സൈഡിലായിട്ടും അതിനകത്ത് കിടക്കുന്ന ഫിഷുകളുടെ പേരും ഒറിജിനും, അതായത് ഏത് കൺട്രിയിൽ നിന്നുള്ള ഫിഷാണ് എന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ഡീറ്റെയിൽസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം നമ്മുടെ വീഡിയോ വളരെ ലെങ്തി ആയി പോകും എന്നുള്ളതുകൊണ്ട് തന്നെയാണ് അത് ഞാൻ മിനിമൈസ് ചെയ്ത് കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ലിസ്റ്റിൽ എല്ലാ മത്സ്യങ്ങളും പെടും. പിന്നെ വളരെ ആധുനികമായ രീതിയിൽ തന്നെയാണ് ഇവിടെ ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമ്മളൊരു കാട്ടിലേക്ക് കയറുന്ന ആ ഒരു പ്രതീതിയോട് കൂടിയാണ് ഇവിടെ ഈ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു റെയിൻ ഫോറസ്റ്റാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു കാട്ടിലേക്ക് കയറി, അതായത് കാടും നദിയും ഒക്കെ ആയിട്ട് എങ്ങനെ കയറുന്ന ആ ഒരു ഫീലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ് തരുന്നത്. ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവിടെ ഒരു ചെറിയ പൂള് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൂടെയൊക്കെ നടക്കുന്ന ലൈവായിട്ട് അത്ര വലിപ്പമുള്ള മീനുകളാണ് ഇതിനകത്തൂടെ നടക്കുന്നത്. കാരണം കാടിനകത്ത് കയറിയ ഒരു ഫീല് തന്നെയാണ്. ചെറിയൊരു വെള്ളച്ചാട്ടവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കിടക്കുന്ന അരാപൈമയുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഏകദേശം 250 കിലോയോളം വെയിറ്റ് വരുന്ന അരാപൈമകളാണ് ഇതിനകത്ത് കിടക്കുന്നത്. പിന്നെ തൊട്ടപ്പുറത്ത് ചെറിയ ചെറിയ, അതായത് നമ്മുടെ വീടുകളിലൊക്കെ സെറ്റ് ചെയ്യുന്നത് പോലെ ചെറിയ അക്വേറിയംസ് കാണാം. ഇതിനകത്തെല്ലാം പല ടൈപ്പിലുള്ള ഫൈറ്റർ ഫിഷുകളാണ് ഈ കാണുന്നതെല്ലാം. അതായത് പല ടൈപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ പല നിറത്തിലുള്ളത് ഫൈറ്റർ ഫിഷുകൾ. കാരണം ഫൈറ്റർ ഫിഷുകളുടെ പ്രത്യേകതകൾ ഈ അക്വേറിയം ഉള്ളവർക്കൊക്കെ മനസ്സിലാവും. കാരണം ഒരു ഫിഷിൽ കൂടുതൽ ഒരു അക്വേറിയത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അത് കൊത്തുകൂടിച്ചാവും. അല്ലെങ്കിൽ ആ ബ്രീഡിങ്ങിൻ്റെ ടൈം ആയി കഴിയുമ്പോൾ മാറ്റിക്കൊള്ളണം. അല്ലാന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ കുഞ്ഞുങ്ങളെ തന്നെ തിന്ന് നശിപ്പിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ള ഫിഷിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇവരെ അതിനെ കൊത്തിക്കൊല്ലും. പിന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ഈ ഒരു ഫിഷാണ്. ഫുൾ ടൈം വാ പൊളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫിഷിനെയാണ് എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. പിന്നെ ഓരോ ഫിഷുകളെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകത്ത പോലുമില്ല അത് ഫിഷ് ആണോ എന്ന് പോലും നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം അതുപോലെ വെറൈറ്റി സാധനങ്ങളാണ് ഇതിനകത്ത് ഉള്ളത്. നമ്മൾ കാണാത്ത ഒരുപാട് മത്സ്യങ്ങൾ നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് എല്ലാ മത്സ്യങ്ങളുടെയും ഇതിനകത്ത് list by list by origin ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്താത്തതിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞു. വലിയൊരു അരാപൈമയാണ് ഈ പോകുന്നത്. പിന്നെ കടലിൻ്റെ അടിയിൽ ജീവിക്കുന്ന എല്ലാ രീതിയിലുള്ള ഫിഷുകളും, സ്റ്റാർ ഫിഷ്, അതുപോലെ ജെല്ലി ഫിഷ്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഇത് സ്റ്റോൺ ഫിഷ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ശരിക്കും സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമാണ് അത് അനങ്ങുന്നത് പോലും നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ജസ്റ്റ് കണ്ണ് ചിമ്മുന്ന കാണാം, ജസ്റ്റ് മൗത്ത് ഓപ്പൺ ആകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയുള്ള വെറൈറ്റി ഫിഷുകളാണ് ഇതിനകത്ത് ഉള്ളത്. കാരണം നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ഫിഷുകളെ നമുക്ക് കാണും. അതായത് ഫിഷുകളുടെ മാത്രം ഒരു ലോകം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ, വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഒരു അവധി ദിവസമുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നാൽ കുട്ടികളെയും കൂട്ടി ഫാമിലിയായിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടോ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫുൾ ഡേ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മറൈൻ വേൾഡ്. ഞാൻ പേഴ്സണലി എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു. എനിക്ക് 100% അഷ്യൂരിറ്റി തരാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഞാൻ പ്രത്യേകിച്ചും ഇതുപോലെ പറയാറ്. കാരണം അതുപോലെ തന്നെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഇത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയാനുള്ളൊരു കാരണം. കാരണം നല്ലതുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മറൈൻ വേൾഡ്. മാക്സിമം എല്ലാവരും ചൂസ് ചെയ്യുക, മറൈൻ വേൾഡ് ആസ്വദിക്കുക. കാരണം ഇപ്പം ഈ ഭാഗത്തേക്ക് നോക്കിയാൽ നല്ല അടിപൊളി, അതായത് മെഗ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് ഹോളിവുഡ് മൂവി കണ്ട ആ ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഒരു ഷാർക്ക്, അതുപോലെ തന്നെ തിരണ്ടി, അതൊക്കെയാണ് ഈ പോകുന്നത്. കാരണം കാണാൻ നല്ല ഭംഗിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വെറുതെ ഒരു അക്വേറിയം ആ ഒരു ഫീലിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സെറ്റപ്പ് അല്ല ഇത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം നമുക്ക് തോന്നത്ത് പോലുമില്ല ഇത് അക്വേറിയമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സെറ്റപ്പാണോ ഇത് ചെയ്തിരിക്കുന്നത്. കാരണം ഫിഷിനെ ഓരോ ഓരോ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന സ്റ്റോൺസ് ആണെങ്കിലും അത് അതുപോലെ തന്നെ ആ ഒരു ക്രിയേറ്റിവിറ്റിയിലാണ് നമ്മളിവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എൻജോയ് ചെയ്യുന്നത്. കാരണം നമുക്കതൊരു ഫീൽ ചെയ്യത്തില്ല, അക്വേറിയം ആ ഒരു ടൈപ്പിൽ മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മളൊരു കടലിൻ്റെ അടിയിൽ എങ്ങനെയാണ് നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റുന്നത് ആ ഒരു രീതിയിലാണ് ഇവിടെ അക്വേറിയം സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ ഈ നമ്മുടെ ആറ്റുമീൻ, അതുപോലെ തന്നെ നമ്മുടെ പുഴകളിലൊക്കെ കാണുന്ന മീനാണ് ഈ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പുഴയുടെ അടിയിൽ പോയി നമ്മൾ കാണുന്ന ആ ഒരു ദൃശ്യം എന്തുപോലെയാണോ അതേ രീതിയിൽ തന്നെയാണ് അക്വേറിയങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഒരു പ്രത്യേകത. അതായത് ഇതിനകത്ത് കടൽ മത്സ്യങ്ങളുമുണ്ട്, ശുദ്ധജല മത്സ്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ രണ്ടും രണ്ട് രീതിയിൽ തന്നെയാണ് അതിൻ്റെ ആ ഒരു ക്രിയേറ്റിവിറ്റി ചെയ്തിരിക്കുന്നത്. പിന്നെ നോർമൽ നമ്മുടെ വീടുകളിൽ ചെയ്തിരിക്കുന്ന പോലുള്ള അക്വേറിയങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇതൊക്കെ ശുദ്ധജല മത്സ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ അതിൻ്റെ അടിയിലൊരു ഫ്രോഗ് ഇരിക്കുന്നതൊക്കെ ആയിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്കത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മുടെ നോർമൽ അക്വേറിയം കാണുന്ന ആ ഒരു ഫീല് അല്ല ഇതൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കല്ലിൻ്റെ ഗ്യാപ്പിൽ കൂടെ കയറി വരുന്ന ആ ഒരു ഫീലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് ആ മത്സ്യം ജീവിക്കുന്ന ഏത് ആംബിയൻസിലാണോ ആ ആംബിയൻസാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർ ട്രൈ ചെയ്തിരിക്കുന്നത്. അത് 100% സക്സസ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു കടലിൻ്റെ ആ ഒരു സെറ്റപ്പാണ് ഈ കാണിച്ചിരിക്കുന്നത്. തിരണ്ടി കടലിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോകുന്ന ആ ഒരു ഫീൽ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം കടൽ മണലും അതുപോലൊക്കെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഫീല് തന്നെ നമുക്ക് തോന്നും. പിന്നെ ഇങ്ങോട്ട് എത്തിച്ചേരേണ്ടത് പ്രത്യേകിച്ച് അറിയാൻ യാതൊരു രീതിയിലും അറിയാനില്ല. കാറിനോ അല്ലെങ്കിൽ ബൈക്കിനോ വരുന്നവർക്കാണെങ്കിൽ നേരെ ചാവക്കാട് മറൈൻ വേൾഡ് എന്ന് അടിച്ചാൽ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് തന്നെയാണ്. യാതൊരു രീതിയിലും ഡൈവേർഷനായി പോകത്തില്ല. വഴി നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ ബസ്സിനാണ് വരുന്നത് എങ്കിൽ ചാലക്കുടിയിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂരോ ഇറങ്ങിയിട്ട് ചാവക്കാട് ബസ് കയറിയാൽ മതി. ഇതിൻ്റെ ഫ്രണ്ടിൽ ബസ് സ്റ്റോപ്പുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലും ടെൻഷൻ അടിക്കണ്ട. പിന്നെ ലോക്കൽ ഏരിയയിൽ നിന്നൊക്കെ വരുന്നതെങ്കിൽ പഞ്ചവടി ബീച്ച് എന്ന് പറഞ്ഞാലും ആൾക്കാർ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിടും. അല്ലെങ്കിൽ ബസ്സിനാണ് വരുന്നതെങ്കിൽ ചാവക്കാട് ഇറങ്ങിയേച്ച് പഞ്ചവടി ബീച്ച്
നേരെ ഫോക്കസ് ചെയ്ത് വെച്ചാൽ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചാൽ മതി. ഏകദേശം ഒരു 1.5 കിലോമീറ്ററാണ് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. 1.5-2 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും. പിന്നെ ഈ അരാപൈമ കിടക്കുന്ന സ്ഥലവും പിന്നെ നേരെ ആ റെയിൻ ഫോറസ്റ്റിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതെല്ലാം കണക്റ്റഡാണ്. കാരണം റെയിൻ ഫോറസ്റ്റിൻ്റെ മുകളിൽ നിന്ന് നോക്കിയ നമ്മൾ കണ്ട ഒരു ദൃശ്യം തന്നെയാണ്. നമ്മൾ താഴത്തേക്ക് വന്നു കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ നമ്മൾ കടന്നു പോകുന്ന ഒരു ഫീൽ നമുക്ക് ഫീൽ ചെയ്യും. വളരെയധികം വില കൂടിയ ഒരു മത്സ്യമാണ് അരോന എന്ന് പറയുന്ന ഒരു ഇനത്തിൽപ്പെട്ട മത്സ്യമാണ് നമ്മളിപ്പോൾ കണ്ട വെള്ള മത്സ്യം. ഇത് എല്ലാം കണക്റ്റഡാണ്, വൺ ബൈ വൺ ആയിട്ട് ഇതെല്ലാം കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അതായത് ഭയങ്കര വലിപ്പം നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഈ കണ്ട ഏരിയയുടെ നേരെ താഴത്തേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ ഫിഷ് ഇങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു കടലിൻ്റെ അടിയിൽ നിൽക്കുന്ന ആ ഒരു ഫീൽ ഇതുണ്ടോ, ഇതൊക്കെ ശരിക്കും പറഞ്ഞ് ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ ആദ്യം പാസ് ചെയ്ത് പോകുന്നതാണ്. ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടാക്കിയിരുന്ന കാര്യം ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. അതിൻ്റെ മുകളിലൂടെ നമ്മൾ ക്രോസ് ചെയ്ത് പോകുന്നതാണ്. അതിൻ്റെ അടിഭാഗമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ഈ അരാപ്പൈമയുടെയൊക്കെ ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം 125-150 കിലോ വെയിറ്റുള്ള അരാപ്പൈമകളാണ് ഈ കാണുന്നത്. ആദ്യം ഞാൻ കാണിച്ചതെന്ന് പറഞ്ഞാൽ 250 കിലോ ഉള്ള ആ അരാപ്പൈമയും നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ ക്രോസ് ചെയ്ത് പോകുന്ന ഈ കാണുന്നത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അരാപ്പൈമ എന്ന് പറയുന്ന ആ ഒരു മീനിനെ കണ്ട് കൊതി മാറുന്നുള്ള, കാരണം പല വലിപ്പത്തിലുള്ളത് പല തൂക്കത്തിലുള്ള മീനുകളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അരാപ്പൈമ മാത്രം ഇനത്തിൽപ്പെട്ട ഒരുപാട് മീനുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതായത് ചെറുത് മുതൽ ഒരുപാട് 250 കിലോ വരെ വെയിറ്റുള്ള മീനുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇതൊക്കെ ഒരു കടലിൻ്റെ അടിയിലുള്ള ആ ഒരു രൂപം പോലെയൊക്കെയാണ് സെറ്റ് ചെയ്തത്, മത്സ്യകന്യക കിടക്കുന്നതായിട്ടും. പിന്നെ അതുപോലെയൊക്കെ നല്ല നല്ല അവരുടെ ക്രിയേറ്റിവിറ്റിക്കാണ് ഇവർക്ക് ശരിക്കും മാർക്ക് കൊടുക്കേണ്ടത്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന 400 രൂപ ഫീസ് തികച്ചും വർത്തിയായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ ചാവക്കാട് ഈ മറൈൻ വേൾഡ്. പിന്നെ ഓരോ മലയാളിക്കും അഹങ്കാരത്തോടു കൂടി പറയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് അക്വേറിയം നമ്മുടെ നാട്ടിലാണ് എന്നുള്ളത്. ഓൾമോസ്റ്റ് അക്വേറിയത്തിനുള്ളിലെ കാഴ്ചകൾ അവസാനിച്ചിരിക്കുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു അക്വേറിയം. ഞാൻ ആർക്കും അതായത് വൺ ഡേ ആയിട്ട് എങ്ങോട്ട് വരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ മറൈൻ വേൾഡ് അക്വേറിയം. കാരണം എല്ലാ രീതിയിലും കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്കും അതുപോലെ തന്നെ ഫീൽ ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയ സ്റ്റോറുകളൊക്കെ ഉണ്ട്. ഇവിടെ ചായ കുടിക്കാനുള്ള സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. നേരെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ റെസ്റ്റോറൻ്റ് ഉണ്ട്. അത് കൂടാണ്ട് തന്നെ ഈ കാണുന്നതാണ് മെയിൻ എൻട്രൻസ്. ഇത് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്, ചെറിയ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കോയിയുടെ ഒരു ഫിഷ് പോണ്ട് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ അക്വേറിയം ഫിഷാണ് ഇത്. നമുക്ക് ലൈവായിട്ട് നമ്മുടെ കയ്യിൽ വെച്ച് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ കയ്യിൽ വന്ന് കയറി തിന്നേച്ച് പോകും.
പിന്നെ മറൈൻ വേൾഡിൻ്റെ ഒരു ബാഡ്ജൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിന്ന് നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാണ് ഷൂട്ടിങ്ങിൻ്റെ ഒരു സെറ്റപ്പും. ഇവിടെ ഒരു ക്രാബിൻ്റെ പോലെ തന്നെ ഒരു സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഫിഷ് ക്യാച്ചിങ് ഏരിയ ആണ് കുട്ടികൾക്കായിട്ടുള്ള. ചെറിയൊരു ഫീസ് ഇവർ ഈടാക്കുന്നുണ്ട്. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അതിനകത്ത് കയറിയാൽ മതി. അതായത് ചെറിയ നെറ്റ് ഉപയോഗിച്ച് ഫിഷിനെ എങ്ങനെ പിടിക്കാമെന്നുള്ള അവർ കാണിച്ചു കൊടുക്കുന്നതാണത്. മറൈൻ വേൾഡിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടെ തൊട്ടടുത്തൊരു ബീച്ചുണ്ട്, ഒരു പഞ്ചവടി ബീച്ച്. അപ്പോൾ ജസ്റ്റ് ആ ബീച്ചിലും കൂടെ ഒന്ന് കറങ്ങിയേച്ചങ്ങോട്ട് പോകാം. അവിടുത്തെ കാഴ്ചകളൂടെ കണ്ടച്ചങ്ങോട്ട് നമുക്ക് തിരിച്ച് ഇവിടുന്ന് കയറി പോകാം എന്നുള്ള രീതിയിലാണ് ഇങ്ങോട്ട് വന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾക്കാരൊക്കെ ഉണ്ട്.
എല്ലാ ദിവസവും ഫിഷിംഗ് നടക്കുന്ന ഒരു ബീച്ചാണ് പഞ്ചവടി ബീച്ച്. അതുപോലെ തന്നെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ബീച്ചുമാണ്. പിന്നെ നമ്മുടെ ഈ മറൈൻ വേൾഡിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. പിന്നെ ഇവിടെ ഫീസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഭൂരിഭാഗം പേരും അല്ലാതെ പഞ്ചവടി ബീച്ച് കാണാനായിട്ട് വരുന്നവരും ഒരുപാട് പേര് സന്ദർശിക്കുന്ന ഒരു ബീച്ചാണ് പഞ്ചവടി ബീച്ച്. അതുപോലെ തന്നെ കുറച്ച് നേരം ഇവിടെ വന്നിരിക്കുവാണെങ്കിൽ നമ്മൾ ശരിക്കും റിലാക്സ് ആവും. നല്ല അടിപൊളി സ്ഥലം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബീച്ചിലൂടെ വൈകുന്നേര സമയങ്ങളിലുള്ളൊരു നടപ്പ്, അയ്യോ നല്ല അടിപൊളി കാറ്റും തിരമാലകളും, എന്ത് രസം നോക്കി. ഇതൊക്കെ ഇങ്ങോട്ടൊക്കെ വന്ന് നമ്മുടെ വീടിൻ്റെ അടുത്ത്, അതായത് നമ്മൾ താമസിക്കുന്ന എവിടെയാണോ അതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ബീച്ചുകളുണ്ടെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ ഫാമിലിനെയും കൂട്ടി കുറച്ച് നേരം അവിടെ പോയി സ്പെൻഡ് ചെയ്യുക. അന്നേരം അറിയാം അതിൻ്റെ ആ ഒരു ഫീൽ. എന്തുമാത്രം ടെൻഷൻ ഉണ്ടെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിലും അതൊക്കെ ഒന്ന് റിലീഫ് ആവാൻ ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ഏതൊരു ബീച്ചാണെങ്കിലും. ഇച്ചിരി വൃത്തിയമനുള്ള ബീച്ചാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും. അപ്പം അതനുസരിച്ച് ചൂസ് ചെയ്യുക.
ഈ കരയ്ക്ക് അടുപ്പിച്ചിട്ടിരിക്കുന്ന എല്ലാം ചെറിയ ഫിഷിംഗ് ബോട്ട്സാണ്. ഇതെല്ലാം രാവിലെ ഫിഷിങ്ങിന് പോകുന്ന ബോട്ടുകളാണ്. രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ നമുക്ക് മേടിച്ചുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. നല്ലൊരു അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു ബീച്ചാണ്. നമ്മുടെ ചാവക്കാട് ബീച്ചിന് തൊട്ടടുത്താണ്. ചാവക്കാട് ഇവിടെ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ മാത്രമാണ് ചാവക്കാട് ബീച്ചിലേക്കുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ചാവക്കാട് ബീച്ച് കാണാൻ വരുന്നവരും ഇങ്ങോട്ട് വന്ന് സന്ദർശിച്ചിട്ടാണ് പോകാറ്. പഞ്ചവടി ബീച്ച്, ഇതിൻ്റെ പേരാരും മറക്കണ്ട. നമ്മുടെ മറൈൻ വേൾഡിൽ വരുന്ന എല്ലാവരും ഇവിടെ വന്ന് സന്ദർശിച്ചിട്ട് പോവുക.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.